വീണ്ടും പൗർണമി വരുന്നു. പൗർണമികളും അമാവാസികളും എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് ഭൂമിക്ക് മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കും. അതിന് ആഗോള താപനമെന്നോ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനമെന്നോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അത് കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഏറ്റവും വിനാശകരമായിട്ടുള്ള ഏറ്റവും നാശം വിതയ്ക്കേണ്ട കൊടുങ്കാറ്റായിരുന്നു ശക്തി കൊടുങ്കാറ്റ്. അതായത് ഈ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കൊടുങ്കാറ്റ് അതെവിടെ പോയി? അത്രയും അതിനെ പോലും തടയാൻ കഴിയുന്ന ശാസ്ത്രമാണ് ജ്യോതിഷ ശാസ്ത്രം. നമ്മൾ പ്രവചിക്കുന്നതെല്ലാം ഗ്രഹസ്ഥിതികൾ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതായത് ഗ്രഹങ്ങൾ മാറും തോറും ഭൂമിക്ക് ചില അസ്വസ്ഥതകൾ വരും. ഭൂമിയുടെ അസുഖങ്ങൾ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓരോരോ കാലാവസ്ഥയെ നേരിടേണ്ടി വരുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഭൂമിയും പ്രതികരിക്കുന്നത്. അതാണ് നമ്മൾ ഈ പറയുന്നതിൻ്റെ അടിസ്ഥാനം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഭൂകമ്പങ്ങളുടെ ശക്തി ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഇനി അതൊന്ന് വർദ്ധിക്കാൻ പോകുന്ന ഗ്രഹസ്ഥിതികളാണ് വരാൻ. ഇനി അടുത്തതായിട്ട് മാറാൻ പോകുന്ന ഗ്രഹസ്ഥിതികളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബുധനാണെങ്കിൽ തുലാം രാശിയിലും ഗുരുവാണെങ്കിൽ കർക്കിടകൻ രാശിയിലുമാണ് നിൽക്കുന്നത്. അടുത്ത് തന്നെ 5-ാം തീയതി ഗുരു അങ്ങ് മിഥുനൻ രാശിയിലോട്ട് പോകും. അന്നേരം വീണ്ടും ഗുരു ശനി ദൃഷ്ടിയിലോട്ട് വരികയാണ്. രാഹു ദൃഷ്ടിയിൽ നിന്നും രക്ഷപ്പെടുന്നുണ്ട് എന്നൊരു ഗുണമുണ്ട്. ഇപ്പോൾ ഭൂമിയിൽ വലിയൊരു അസ്വസ്ഥത, അതായത് ഈ പൗർണമി വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ ജലത്തിനടുക്കൊന്നും പോകാതിരിക്കുക. അടുത്ത ദിവസങ്ങളിൽ തന്നെ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനോടനുബന്ധിച്ച് സുനാമി പോലത്തെ സ്ഥിതികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. ഒന്ന് ഓർക്കണം, ഒരു ചെറിയ ഒരു രാഗം, ഒരു ചെറിയ ജീവി എവിടെയോ ഇരുന്നുകൊണ്ട് ഒരു ചെറിയ രാഗത്തിലൊരു പാട്ട് പാടിയപ്പോൾ കുറച്ച് പേര് അത് കേട്ടു, ഏറ്റുപിടിച്ചു, കറക്റ്റ്. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റ്, ഒരു തവണയല്ല ഒരുപാട് തവണ കൊടുങ്കാറ്റുകൾ മാത്രം എന്തുകൊണ്ട് തടയുന്നതെന്ന് പറഞ്ഞാൽ അത് കാലാവസ്ഥാ പ്രവചകർ നേരത്തെ പറയും, അതിനനുസരിച്ച് നമ്മൾ പെരുമാറിയാൽ മതി. അതുപോലെ മഴ പെയ്യിപ്പിക്കാൻ കഴിയും മനുഷ്യന്. ഇങ്ങനെയൊക്കെ ആ ചെറിയ മനുഷ്യന് കഴിയുന്നുണ്ടെങ്കിൽ വലിയ ദീപം തെളിയിക്കുമ്പോൾ എന്തു വേണ്ടിയായിരിക്കും അതിൻ്റെ എഫക്റ്റ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. വിഡ്ഢികൾക്ക് അത് മനസ്സിലാകുകയില്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഭൂകമ്പങ്ങൾ പ്രവചിക്കുന്നില്ലായിരുന്നു. ഇനി പ്രവചിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുജൻ ശനി ദൃഷ്ടിയിലോട്ട് വരികയാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ കുറച്ച് ഭൂകമ്പങ്ങൾ നേരത്തെ സുനാമിയൊക്കെ ഉണ്ടായ ഗ്രഹസ്ഥിതികൾ നോക്കിയപ്പോൾ ഈ കുജനും ബുധനും ഒക്കെ അടുത്തടുത്ത് വരുന്നതായിട്ട് കണ്ടു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നോക്കിയാൽ മതി താല്പര്യമുള്ളവർ. പിന്നീട് കുജന്റെ ദൃഷ്ടി വരുന്നത് മൂന്നാം ഭാവത്തിലോട്ടാണ്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ശത്രുത, അങ്ങനെയൊക്കെയുള്ള അയൽക്കാർ തമ്മിലുള്ള ശത്രുത, അല്ലെങ്കിൽ രാജ്യക്കാർ തമ്മിലുള്ള ശത്രുത ഒക്കെ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് യുദ്ധങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ളവരൊന്ന് സൂക്ഷിക്കുക.
മറ്റുള്ള ആ പ്രതിരോധ മേഖലയൊക്കെ ഒന്ന് വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. കാരണം അതൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കേണ്ട ഒരു സമയമാണിത്. വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു സമയമാണ്. ഗുരു രാശി മാറുന്നത് നേരത്തെ ഉള്ള രാശി മാറ്റം ഒരു മാസത്തിലൊരു വ്യത്യാസത്തിലാണ്. നേരത്തെ ഇരുന്ന ബുധൻ രാശിയിലോട്ട് തന്നെയാണ് ഗുരു വരുന്നത്. പിന്നെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. കൂടുതൽ ഗ്രഹങ്ങൾ വക്രത്തിൽ സഞ്ചരിക്കുമ്പോഴും നമ്മൾ ഭൂമിയുടെ അസ്വസ്ഥതകൾ കൂടുന്നതായിട്ട് മനസ്സിലാക്കണം. മൗഢ്യത്തിലായിരിക്കുമ്പോഴും വക്രത്തിലായിരിക്കുമ്പോഴും ഒക്കെ ഈ അസ്വസ്ഥതകൾ വരുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതികൾ വർഷത്തിലെല്ലാം ഈ ഒരു സമയത്ത് വരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ ഓരോ ഉത്സവങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തിരുവണ്ണാമലയിലൊക്കെ അത്രയും വലിയ ആ ദീപം അത് തെളിയിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ആ ഗ്രഹസ്ഥിതികളെ ശാന്തമാക്കാനാണ്. ബഹുദൈവ വിശ്വാസം എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ മറുപടിയുണ്ട്. ജ്യോതിഷത്തിൻ്റെ കയ്യിലേ ഉള്ളൂ അതിന് മറുപടി. നമുക്ക് ഓരോരോ ഗ്രഹങ്ങളെ ശാന്തരാക്കാൻ നമുക്ക് ഓരോരോ ഭഗവാന്മാരെ ആവശ്യമുണ്ട്. ഇതിൽ തന്നെയുള്ള ഓരോ വിഡ്ഢികൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തത് കാരണം അതെല്ലാം നശിച്ചു. വേറുള്ള വിഡ്ഢികൾക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ട് അവരും അത് നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ അതിനെ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയായാലും എത്രത്തോളം തടയുന്നു അതിൻ്റെ പത്തരട്ടിയായിട്ട് ഇത് ആ വിശ്വാസം, ആ ദൈവവിശ്വാസം മനുഷ്യരിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഭക്തിയുടെ ശക്തിയിൽ എല്ലാം തകർന്നടിയും. അങ്ങനെ അത്രയ്ക്ക് വലിയ ആ പവർഫുള്ളാകും ആ ഭക്തി, മനുഷ്യൻ്റെ ഭക്തി കാരണം. വിശ്വാസങ്ങൾ നമ്മൾ എത്രത്തോളം തകർക്കാൻ ശ്രമിക്കുന്നു അതിൻ്റെ 1000 മടങ്ങ് ശക്തിയിൽ അത് മനുഷ്യരിൽ ബലം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു, രവിയുടെ 12-ൽ ബുധൻ വന്നപ്പോൾ, അല്ലെങ്കിൽ പക്ഷേ ഡിഗ്രിക്ക് അനുസരിച്ച് രവിയുമായിട്ട് അടുത്ത് ബുധൻ വന്നപ്പോൾ ഈ അച്ഛനും മകനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവരറിയാതെയൊക്കെ ഓരോന്നൊക്കെ സംഭവിച്ചാണെന്നും അല്ലാതെ സംഭവിച്ചാണെന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പിന്നാണെങ്കിൽ അവിടെ ശുക്രൻ്റെ ഒരു സാന്നിധ്യം വന്നപ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ ഈ ഗ്രഹസ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ കറക്റ്റ് ആ ഗ്രഹസ്ഥിതികളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ചോദിക്കാവോ, ഇതൊക്കെ വിധിയല്ലേ, ഇതൊക്കെ അങ്ങ് സംഭവിക്കുന്നതല്ലേ? അങ്ങനെയല്ല. ഈ ഗ്രഹസ്ഥിതികൾ കണ്ടിട്ട് ഇതിങ്ങനെ സംഭവിക്കാൻ പോകുന്നു, അതിനെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ അതിനെതിരെ നിങ്ങൾ പ്രവർത്തിക്കൂ, മനസ്സിനെ ശാന്തമാക്കൂ, അങ്ങനെ പറയാനാണ് ജ്യോതിഷം. തന്നെത്താനെ ഇങ്ങനെ പറയരുത് എന്നറിയാം. എന്നാലും ഇതിൻ്റെ ഒരു ഈ ജ്യോതിഷത്തിൻ്റെ ഒരു സ്ഥിതി കണ്ടിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ കണ്ടിട്ടുള്ള ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഒരു അറിവുമില്ല, ഈ കണക്കൊന്നും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഗ്രഹനില വിശകലനം ചെയ്യുന്നതിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ എനിക്ക് എന്തോ അതിനുള്ള കഴിവ് പ്രത്യേകമുണ്ട്. അത് എങ്ങനെ, അതെന്താണത് വ്യത്യസ്തമാക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും.
അപ്പോൾ ഇതിനകത്തിടുന്ന ഈ ജ്യോതിഷ പാഠമൊന്നും പഠിപ്പിക്കാനൊന്നും അത്രയൊന്നുമുള്ള അറിവൊന്നും എനിക്കില്ല. അപ്പോൾ ആ പാഠങ്ങളെന്നും പറഞ്ഞിരുന്ന അതൊക്കെ ഒന്ന് കേട്ടിട്ട് അതിനനുസരിച്ച് കൂടുതൽ വായിച്ച് വായിച്ച് അതിപ്പോൾ തീരാൻ ഒരുപാട് നാളെടുക്കത്തില്ലേ. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ വായിച്ച് പഠിക്കുകയാണെങ്കിൽ അതൊരു ഗൈഡ് പോലെയാണ്. ഇത് ഇന്ന സ്ഥിതികളാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് പറയുകയാണ്. അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നിലയിൽ തന്നെ പൈസ ഉണ്ടാക്കാനല്ല, ഞാൻ പൈസ ഉണ്ടാക്കുന്നില്ലല്ലോ, അതുകൊണ്ട് അപ്പോൾ നല്ല നിലയിൽ തന്നെ നമ്മുടെ ഗ്രഹനിലകൾ, നമ്മുടെ ബന്ധുക്കളുടെ ഗ്രഹനിലകൾ ഒക്കെ വിശകലനം ചെയ്യാൻ നമുക്കൊരു ശക്തി കിട്ടും. അത്രയും മാത്രമേ പ്രതീക്ഷിക്കാവൂ. നമ്മുടേതും നമ്മുടെ ബന്ധുക്കളുടേതും ഒക്കെ ഒന്ന് വിശകലനം ചെയ്യണം. ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന് ഭഗവാൻ മുഴുവൻ പറഞ്ഞു കൊടുത്തില്ല, അത് നമ്മൾ ചിന്തിക്കണം. അതുപോലെയാണ് ഈ നല്ലതുപോലെ അടിസ്ഥാനപരമായിട്ട് പഠിക്കുന്നവർക്ക് അവരുടെ ജോലി അങ്ങനെ തന്നെ കാണും. നമ്മൾക്കിത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സമീപിച്ചിട്ട് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം. മറ്റൊന്ന് ശ്രദ്ധിച്ചത്, ഇപ്പോൾ ഈ സ്കിൻ അലർജീസൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ ചിക്കൻ പോക്സ് അതുപോലെയൊക്കെയുള്ള അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സ്കിൻ അലർജീസ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം ബുധനും കുജനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കും. ജ്യോതിഷ പഠനത്തിന് ഈ ആഴ്ച വളരെയധികം നിർണായകമാണ്. ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ വളരെയധികം സൂക്ഷിച്ച് മാത്രം ഓപ്പറേഷനുകളും അതുപോലെയൊക്കെയുള്ളത് ചെയ്യുക. അതുപോലെ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ടവരും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിപാടികളൊക്കെ ക്രമീകരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ക്രമീകരിക്കുക. വലിയ വലിയ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ നല്ല മനസാന്നിധ്യത്തോടുകൂടി കൈകാര്യം ചെയ്യുക. കുന്നടിവാരത്തിലൊക്കെ താമസിക്കുന്നവർ, പഴയ കെട്ടിടങ്ങളിലൊക്കെ താമസിക്കുന്നവരൊക്കെ വളരെയധികം സൂക്ഷിക്കുക. പിന്നെ ആണെങ്കിൽ മൃഗങ്ങളുടെയൊക്കെ രീതികൾ കണ്ടിട്ട് നമുക്ക് ഇതൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പ്രകൃതി ദുരന്തങ്ങൾ അവർക്ക് എന്ത് സംഭവിക്കുന്നതിന് മുമ്പും പ്രകൃതി നമ്മൾക്ക് ചില മുന്നറിയിപ്പുകൾ തരും. ആ ചില ചില ശബ്ദങ്ങളൊക്കെ നമുക്ക് കിട്ടാം. അപ്പോഴേ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് അവിടുന്ന് മാറുക, രക്ഷപ്പെടുക ഒക്കെ ചെയ്യുക. പിന്നെ അതൊക്കെ പിന്നീടായാലും ഉണ്ടാവും. ജീവനല്ലേ നമുക്ക് രക്ഷിക്കേണ്ടത്. മാധ്യമപ്രവർത്തകർ, അതുപോലെ ഇങ്ങനെ വാക്കുകൊണ്ട് ജീവിക്കുന്നവർ, വാക്കുകൾ ഉപയോഗിക്കുന്നവർ, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാൽ പോലും അവരുടെ വാക്കുകളൊക്കെ, ഇപ്പോൾ രാഷ്ട്രീയത്തിലുള്ളവരായാൽ പോലും വാക്കുകളൊക്കെ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കുക. കാരണം വളരെ വലിയ കോൺട്രവേഴ്സീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആശുപത്രികൾ, ഇങ്ങനെ മാധ്യമ മീഡിയകൾ അങ്ങനെയൊക്കെയുള്ളതില്ലേ, അവിടെയൊക്കെ അഗ്നിബാധകൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും അങ്ങ് ഒഴിവാക്കുക. നിയമസഭാ മന്ദിരങ്ങൾ അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളില്ലേ, അവയുടെയൊക്കെ സുരക്ഷയൊന്ന് കൂടുതലാക്കുക. അതുപോലെ ഈ ഫാക്ടറികളുടെയൊക്കെ, കാരണം എല്ലാത്തിനെയും ബാധിക്കുന്ന സൈസിലുള്ള ഗ്രഹസ്ഥിതികളാണ് ഈ വരുന്നത്.
എല്ലായിടത്തും നമ്മൾ അലേർട്ടായിരിക്കാം. മറ്റു രാജ്യങ്ങളിലുള്ളവർ ഇതൊന്നും അവർക്ക് എത്തത്തില്ലല്ലോ. അപ്പോൾ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കി പഠിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുകയുള്ളൂ. പിശാചുക്കളെ പോലെ പെരുമാറാനുള്ള സാധ്യതയുണ്ട്. അതായത് അതിക്രൂരമായിട്ട് പെരുമാറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത് വരുന്ന യോഗങ്ങൾ അഗ്നിമാരുത യോഗം, ചണ്ടാള യോഗം, വിഷയോഗം, പിശാചയോഗം, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളാണ്. എല്ലാ മേഖലയിലുമുള്ളവർ സൂക്ഷിക്കേണ്ട സമയം. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.